നമസ്കാരം. മുച്ചൂട് മുടിപ്പിച്ച് ഖജനാവ് കാലിയാക്കിയ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ധൂർത്തിനും ധാർഷ്ട്യത്തിനും ഇപ്പോഴും ഒരു കുറവുമില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങി നിൽക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന നമ്മുടെ സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ പോലും നൽകാത്ത സർക്കാർ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ പോലീസിന്റെ കൺട്രോൾ റൂം നവീകരിക്കാൻ ലക്ഷങ്ങൾ ചിലവാക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്തിനാണ് ഇങ്ങനെ ധൂർത്തുകൾ നടത്തുന്നത്? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ കോടികൾ മുടക്കി നവീകരണം നടത്തിയിട്ടും മതിയാകാത്ത സർക്കാർ കാലിത്തൊഴുത്ത് മുതൽ ചുറ്റുമതിൽ വരെ കോടികൾ ചിലവഴിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. എന്നിട്ടിപ്പോൾ സർക്കാർ നവീകരിക്കാൻ പോകുന്നത് പോലീസ് കൺട്രോൾ റൂമാണ്. ഇതിനായി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പായ പൊതുമരാമത്ത് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു. പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷത്തിനാണ് പോലീസ് കൺട്രോൾ റൂം നവീകരിക്കുന്നത്. ഈ മുടക്കുന്നതിൽ കുറച്ചെങ്കിലും പാവപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെയോ പെൻഷൻ കിട്ടാതലയുന്ന അമ്മമാരുടെയോ ക്ഷേമത്തിനായി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഓരോ ദിവസവും പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ജീവൻ വെടിയേണ്ടി വരില്ലായിരുന്നു, പാവപ്പെട്ടവർ ഇങ്ങനെ തെരുവിലിറങ്ങേണ്ടി വരില്ലായിരുന്നു. പോലീസ് റാങ്ക് പട്ടികയിൽ റാങ്ക് ലഭിച്ചിട്ടും ജോലി കിട്ടാതെ അവസരം നഷ്ടപ്പെട്ട എത്രയോ പേർ, സെക്രട്ടേറിയറ്റിന്റെ തിണ്ണ നിരങ്ങിയവർ, അങ്ങനെ എന്തെല്ലാം നെറുകേടുകളാണ് ഈ സർക്കാർ കാട്ടുന്നത്. ജനങ്ങളുടെ ഔദാര്യത്തിൽ മന്ത്രി കസേര നൽകിയിട്ട് ജനങ്ങളുടെ നെഞ്ചത്ത് കയറി കാണിക്കുന്നത് നെറുകേടിന്റെ രാഷ്ട്രീയം തന്നെയെന്ന് എത്ര തവണയാണ് ഈ പറയുന്നത്. ഈ കാണിച്ചു കൂട്ടുന്നതിനൊക്കെയും ജനങ്ങൾ മറുപടി വോട്ടിലൂടെ ഇനിയും നൽകുന്നത് വിദൂരമല്ല. അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു ട്രെയിലർ എന്നോണം നമ്മൾ കണ്ടതാണ്. അതിലും പഠിക്കാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ ക്ലിഫ് ഹൗസിനെന്നോണം പറഞ്ഞ് ജനങ്ങളുടെ കുത്തിന് പിടിച്ചു വാങ്ങുന്ന നികുതിപ്പണം തട്ടിയെടുക്കുകയാണ് ഉദ്ദേശം. ഈ ഉദ്ദേശമൊക്കെ ആർക്കാണ് അറിയാത്തത്? ക്ലിഫ് ഹൗസ് എന്നാൽ മാറി മാറി ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ ഔദ്യോഗിക വസതി മാത്രമാണ്, അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വകാര്യ സ്വത്തല്ല എന്ന ബോധം മുഖ്യമന്ത്രിക്ക് എപ്പോഴും ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയുടെ പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രി പോലീസ് അകമ്പടിയിൽ ഞെളിഞ്ഞിരുന്നു പോകുമ്പോൾ പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റത്തടിച്ചുകൊണ്ടാണ് ക്ലിഫ് ഹൗസിനെന്ന പേരിൽ ഇത്തരത്തിൽ ധൂർത്തുകൾ നടത്തുന്നത്. ഇത്തരത്തിൽ ഓരോ ധൂർത്തുകളും കൺസൾട്ടൻസികളെ വെച്ച് പണം തട്ടുന്നത് ഏത് പാവപ്പെട്ടവനാണ് അറിയാത്തത്? ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ എന്തെല്ലാം നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് ടെൻഡറിൽ പോലും വ്യക്തമാക്കിയിട്ടില്ല. എന്നിട്ടാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ റിയാസ് ഈ ടെൻഡർ വിളിച്ചിരിക്കുന്നത്. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ രണ്ടിനാണ്. ഇത് കൂടാതെ ക്ലിഫ് ഹൗസിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നതിനും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. അത് അഞ്ചേ ദശാംശം എട്ട് ലക്ഷമാണ് ലാൻഡ് നെറ്റ്വർക്കിന്റെ ചിലവ്.
നാളെ വരെയാണ് ഇതിന്റെ ടെൻഡർ സമർപ്പിക്കേണ്ടത്. ക്ലിഫ് ഹൗസ് നവീകരിക്കുന്നതിന് കോടികളാണ് സർക്കാർ ചെലവിട്ടത്. ഇതിൽ ഏറിയ നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്തിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. നമുക്കറിയാം, ഊരാളുങ്കലുമായി ചേർന്ന് മുഖ്യമന്ത്രി നടത്തിയ അഴിമതിയെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ചെയ്യപ്പെട്ടു, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഈ ടെൻഡറിലെ സുതാര്യത സംബന്ധിച്ചും വലിയ രീതിയിലുള്ള ഒരു ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം രണ്ടേ ദശാംശം ഒന്ന് ഒൻപത് കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ക്ലിഫ് ഹൗസിൽ നടന്നത്. കാലിത്തൊഴുത്ത് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം, ടോയ്ലറ്റിന് മൂന്ന് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം, സുരക്ഷ വർദ്ധിപ്പിക്കാൻ മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് നാല് ലക്ഷം, ടാറിങ്ങിനായി ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം, ഇനി സി സി ടി വിക്ക് വേണ്ടി പതിനഞ്ച് ദശാംശം എട്ട് ഒൻപത് ലക്ഷം, മൺസൂണിന് മുന്നോടിയായുള്ള അറ്റകുറ്റപ്പണിക്ക് ഒന്ന് ദശാംശം ആറ് ഒൻപത് ലക്ഷം, ഡീസൽ ജനറേറ്റർ ആറ് ലക്ഷം, കർട്ടന് ഏഴ് ലക്ഷം, പോലീസ് ബാരക്കിന് എഴുപത്തിരണ്ട് ദശാംശം നാല് ആറ് ലക്ഷം, മരത്തിന്റെ ചില്ല മുറിച്ചത് ഒന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷം, ഗാർഡ് റൂമിലെ കബോർഡിന് ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം, ഇന്റീരിയർ വർക്കിന് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം, നടപ്പാതയ്ക്കായി ചിലവാക്കിയത് പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം, പെയിന്റിങ്ങിനായി ചിലവഴിച്ചത് പത്ത് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം എന്നിങ്ങനെയാണ് ക്ലിഫ് ഹൗസിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പൊതുമരാമത്ത് വകുപ്പ് മുഖേന നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കണക്കുകൾ. നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോഴാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിർബാധം തുടരുന്നത്. ക്ഷേമ പെൻഷനിലടക്കം അഞ്ച് മാസത്തെ കുടിശ്ശിക ഇപ്പോഴും സംസ്ഥാനത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധീനതയിൽ ഇപ്പോൾ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും കേരളത്തെ മുടിപ്പിക്കാനായുള്ള ഈ ധൂർത്ത് നടത്തുന്നത്. എങ്ങനെയാണ് ജനത്തിന്റെ നെറുകയിൽ ചവിട്ടിക്കൊണ്ട് ഇങ്ങനെ ധൂർത്ത് നടത്താൻ ഒരു മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾക്ക് സാധിക്കുന്നത്?